ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഒടുവിൽ മുകേഷും ആദ്യ ഭാര്യ സരിതയും ഒന്നിച്ചു. അപ്പോൾ ഇപ്പോഴുള്ള ഭാര്യ. വിവാഹമോചനത്തിന് ശേഷം നടൻ മുകേഷും നടി സരിതയും തമ്മിൽ ആദ്യമായി ഒരു വേദിയിൽ. മകൻ ശ്രാവണിന്റെ ആദ്യത്തെ സിനിമയായ കല്യാണത്തിന്റെ പൂജാ ചടങ്ങിനാണ് ഇരുവരും ഒരുമിച്ച് ഒരു വേദിയിൽ എത്തിയത്. രാജേഷ് നായരാണ് സംവിധായകൻ. ചടങ്ങിൽ പരസ്പരം മിണ്ടാതെ അകന്നുമാറി നിന്ന സരിതയെയും മുകേഷിനെയും മകൻ ഒരുമിച്ച് നിർത്തി. എന്നാൽ ഇരുവരും പരസ്പരം സംസാരിച്ചിരുന്നില്ല. മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരുമിച്ച് നിന്ന് മുകേഷും സരിതയും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തുവെങ്കിലും ഫോട്ടോഷൂട്ടിന് ശേഷവും ഇവർ പരസ്പരം സംസാരിച്ചില്ല. മകൻ അഭിനയിക്കുന്നതിനോട് എതിരായിരുന്നുവെങ്കിലും അവന് മികച്ച അവസരം തേടി വന്നതിൽ സന്തോഷമുണ്ടെന്ന് സരിത പറഞ്ഞു. മുകേഷിനെയും അമ്മയെയും സഹോദരിമാരെയും എല്ലാം കണ്ടതിൽ അതിയായ സന്തോഷം തോന്നുന്നു എന്നും സരിത പറഞ്ഞു. എന്നാൽ മുകേഷ് സരിതയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. തന്റെ അച്ഛൻ ഒ മാധവനേക്കാൾ മികച്ച നടനായി ശ്രാവൺ മാറണം എന്ന് മാത്രമാണ് മുകേഷ് പറഞ്ഞത്. ശ്രാവൺ റാസൽ ഖൈമയിൽ ഡോക്ടറായിരുന്നു. ചടങ്ങിൽ മുകേഷിന്റെ ഇപ്പോഴത്തെ ഭാര്യ മേത്തിൽ ദേവികയും പങ്കെടുത്തിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.